സൂചന പ്രതിഷേധ മാർച്ച് മാത്രമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും സമുന്നതരായ നേതാക്കൾ നിങ്ങളോട് സംസാരിക്കും. ഇതിൽ സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട
പ്രിയപ്പെട്ട എം എസ് എഫിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തകരെ, പ്രിയപ്പെട്ട സമര പോരാളികളെ, കേരളത്തിലൊട്ടാകെ ഇന്ന് യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തതിന്റെ കാര്യഗൗരവം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് കേരളത്തിൽ കേരളത്തിന്റെ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് രാജിനെതിരെ, ആ പോലീസ് രാജിനെതിരെ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂത്ത് ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇത്രയും കാലം നമ്മൾ ഭരണം നടത്തുന്നത് ഇടതുപക്ഷമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർ എസ് എസിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത, ആർ എസ് എസിന് വേണ്ടിയിട്ട് കേരളത്തിൽ കരം കളമൊരുക്കാൻ മടിക്കാത്ത, ആർ എസ് എസിന് വിജയിക്കാൻ വേണ്ട എല്ലാ പശ്ചാത്തലവും ഒരുക്കാൻ മടിക്കാത്ത, കേരളത്തിലെ ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വന്നിട്ടുള്ള കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രി അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ആർ എസ് എസിന്റെ ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള ശ്രീമാൻ പിണറായി വിജയനുമാണ് കേരളത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കേരളത്തിന്റെ പോലീസിന്റെ അവസ്ഥ ഇന്ന് ഏത് രീതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എ ഡി ജി പി, കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ ഉത്തരവാദിത്തമുള്ള എ ഡി ജി പി, ആ എ ഡി ജി പി ആണ് ഇന്നത്തെ വാർത്തയിൽ പറയുന്നത് ആർ എസ് എസുമായിട്ട് ചർച്ച നടത്തിയെന്ന്. A D G P R S എസുമായിട്ട് ചർച്ച നടത്താൻ പോകുന്നു. ഇത്തരത്തിൽ നമുക്കറിയാം, ഇന്ന് ഇത്രയും കാലം മലപ്പുറത്തിന്റെ മുൻ എസ് പി ആയിരുന്ന മലപ്പുറത്തിന്റെ മുൻ എസ് പി എത്രത്തോളം കാലം ഈ മലപ്പുറത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ദ്രോഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. സുജിത് ദാസിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഒരുപാട് വർഷക്കാലം ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കഷ്ടപ്പെടുത്തുന്ന നിലപാടായിരുന്നു സുജിത് സുജിത് ദാസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം, മലപ്പുറം ജില്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മുമ്പും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷവും മലപ്പുറം ജില്ലയിൽ വന്നിട്ടുള്ള ക്രൈമുകളുടെ നമ്പറിൽ വന്നിട്ടുള്ള വ്യത്യാസം എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും എങ്ങനെ ഇത് സംഭവിച്ചു, എങ്ങനെ ഇത് സംഭവിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞത്, ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കേരളത്തിന്റെ പോലീസിനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വലിയ ഗുണ്ടായിസം എന്ന്
അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ നൊട്ടോറിയസ് സംഘം എന്ന് പറയാൻ യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പീഡക സംഘം എന്ന് പറയുന്നത് ഇന്ന് കേരള പോലീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾക്കെതിരെ അനാവശ്യമായിട്ട് കേസുകൾ എടുത്തുകൊണ്ട്, ആയിരക്കണക്കിന് ആളുകളെ പതിനായിരങ്ങൾ ഫ- ഫൈനടിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ പണപ്പിരിവ് നടത്തുന്ന, ഗുണ്ടാ പിരിവ് നടത്തുന്ന സംഘമായിട്ട് കേരളത്തിലെ പോലീസ് അധപ്പതിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ രീതിയിലേക്ക് ഇതിനെ മാറ്റിയതാരാണ്? ഇതിന് കൃത്യമായ അജണ്ടകൾ വെച്ചുകൊണ്ട് ആർ എസ് എസിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസിന്റെ കളസമിട്ടുകൊണ്ട് ആർ എസ് എസിന് ദാസപ്പണിയെടുക്കുന്ന സുജിത് ദാസിനെ ഞങ്ങൾ ചോദ്യം ചെയ്യാൻ തറ- തയ്യാറാവുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നടത്തുന്ന കേസുകൾ എടുത്ത് പരിശോധിച്ചു.
വന്ന ഇവന്റെ എന്റെ സഹപ്രവർത്തകന്മാരോട് സൂചിപ്പിച്ചു, ഞങ്ങൾ കേസെടുക്കൂട്ടോ. മലപ്പുറം ജില്ലയിലെ കേസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മൾ കോവിഡിന്റെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, അഞ്ചാള് അതല്ലെങ്കിൽ ആറാള് കൂടിങ്ങാണ്ട് നമ്മുടെ റോഡിൽ സൈഡിൽ ഒരു മുദ്രാവാക്യം വിളിച്ചാൽ അതിനെതിരെ കേസെടുക്കും. അങ്ങനെ ക്രൈം ക്രതാതി ക്രമാതീതമായി വർദ്ധിപ്പിച്ച് മലപ്പുറം ജില്ല എന്തൊക്കെയോ ഒരു ഭീകരമായ ഒരു ജില്ലയായി ചിത്രീകരിക്കാൻ വേണ്ടി ഇവിടുത്തെ പോലീസ് നടത്തിക്കൊണ്ടിരുന്ന അതിതീവ്രമായ ശ്രമങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തു വ- വരു- വന്നുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ പോലീസിന്റെ അകത്തുള്ള അവരുടെ ഓരോ വ്യക്തിപരമായ ജീവിതത്തിലേക്കൊന്നും പിന്നെ പ്രതിപാദിക്കുന്നില്ല. യൂത്ത് ലീഗ് ഇതൊരു സൂചനാ സമരം മാത്രമാണ് സൂ- സൂചിപ്പിച്ചതുപോലെ ഇനി ഈ ഒരു സൂചന കണ്ട് പഠിച്ചിട്ടില്ല എങ്കിൽ മറ്റൊരു രീതിയിലേക്ക് യൂത്ത് ലീഗിന്റെ സമരം പോകും.
ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രസംഗത്തിലുമൊക്കെ പറയുന്നുണ്ട്. ഈ രാജ്യത്ത് ക്രമസമാധാനം നിലനിർത്തുന്ന നിലനിർത്തേണ്ട ആളുകൾ ആർ എസ് എസിന്റെയും അതുപോലെ തന്നെ സംഘപരിവാറിന്റെയും കീശയിലെ പാവകളായിക്കൊണ്ടാണ് ഈ രാജ്യത്ത് ക്രമസമാധാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശബ്ദിക്കാൻ ആഭ്യന്തര മന്ത്രി എന്നുള്ള നിലയിൽ പിണറായി വിജയന് കഴിയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ വാല് ഇവരുടെ അമ്മിച്ചുവട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഈ സമരം ഇന്നിവിടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സൂചനയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഞങ്ങളുടെ ഈ മലപ്പുറം ജില്ലയിൽ തന്നെ നിങ്ങൾ യൂത്ത് ലീഗ് സമരം ചെയ്തപ്പോൾ ഞങ്ങളുടെ മൂന്ന് യുവാക്കളെ നിങ്ങൾ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. ഞങ്ങൾക്ക് വെടികൊള്ളുന്നതിനോ ലാത്തി കിട്ടുന്നതിനോ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ പോലീസ് സേനയോട് ഞങ്ങൾക്കൊന്ന് പറയാനുണ്ട്, ക്രമസമാധാനം പാലിക്കുന്ന നിങ്ങൾ ആ രീതിയിൽ തന്നെ ജനങ്ങളോട് ഇടപെടണം എന്ന് മാത്രമാണ് ഞങ്ങൾ പറയാനുള്ളത്.
ക്രിമിനലുകൾ ഭരിക്കുന്ന പോലീസാണ് ഇപ്പോൾ നിങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങളുടെ തലപ്പത്ത് ക്രിമിനൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലുള്ള ക്രിമിനൽ ആണ് എന്നാണ് പിന്നെ ഇയാൾ പറഞ്ഞത്, അൻവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സമരം എന്തു തന്നെയായാലും ഇത് ഒരു വർഗീയമാക്കാനാണ് നിങ്ങളുടെ തലപ്പത്തിരിക്കുന്ന എ ഡി ജി പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാറിന് വേണ്ടി കുഴലുതുന്ന അദ്ദേഹത്തെ സസ്പെൻഡ് ഡിസ്മിസ് ചെയ്യണം, സസ്പെൻഡ് പോരാ.
ഇന്ത്യ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബഹുമാനവും ആദരവുമുള്ള കഴിവ് തെളിയിച്ച പോലീസ് സേനയുള്ള സംസ്ഥാനമാണ് കേരളം. ആ പോലീസ് സേനയെ സൃഷ്ടിച്ചത് ഇവിടെ സഖാവ് ഇ എം എസും കെ കരുണാകരനും മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും ഒക്കെയാണ്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പോലീസ് ഉദ്യോഗസ്ഥ പോലീസ് സേന കേരളത്തിലെ പോലീസാണ്. ഈ സേനക്ക് ഇന്ന് കാണുന്ന ഈ വസ്ത്രം നൽകിയത് വയലാർ രവിയും ഉമ്മൻചാണ്ടിയൊക്കെയാണ്. പണ്ട് പഴയ ഹാഫ് ട്രൗസറും കൂർത്ത തൊപ്പിയൊക്കെ ആയിരുന്നു പോലീസ്. മാന്യമായ വസ്ത്രം ധരിക്കാൻ പോലീസിന് അവകാശം കൊടുത്തത്, അതിന് സൗകര്യം ചെയ്തു കൊടുത്തത് യു ഡി എഫ് ഗവൺമെന്റാണ്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ് സി പോലീസിന് വീര്യം പകർന്നത്. തലശ്ശേരി കലാപം ഉണ്ടായപ്പോ, കോഴിക്കോട് പട്ടാളപ്പള്ളി ആക്രമിച്ചപ്പോ പോലീസിന്റെ ലാത്തി എന്ന് പറയുന്നത് കർമൂസ കുത്തിച്ചാടിക്കാനുള്ളതല്ല, അക്രമകാരികളെ അമർച്ച ചെയ്യാനുള്ളതാണെന്ന് പറഞ്ഞത് മഹാനായ സി എച്ച് ആഭ്യന്തരമന്ത്രിയായപ്പോൾ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസ് ഇന്ത്യക്ക് മാതൃകയായ പോലീസാണ്, ലോകത്തിന് മാതൃകയായ പോലീസാണ്. എന്നാൽ ഇന്ന് ആ പോലീസ് സമൂഹ മധ്യത്തിൽ നാണം കെട്ടുകൊണ്ടിരിക്കുക. അതിൽ പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് എന്ന് പറയുന്നത് നമ്മളൊക്കെ കിടന്നിറങ്ങുമ്പോ നമുക്ക് കാവൽ നിൽക്കേണ്ട വിഭാഗമാണ് പോലീസ്. അവർ രാത്രി നൈറ്റ് ഡ്യൂട്ടിയിൽ രാത്രിയിൽ പട്രോളിങ് നടത്തിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ കൂർക്കം വലിച്ച് കിടന്നിറങ്ങുമ്പോ അവർ ഈ നാട്ടിലൂടെ ഓടി ഉറക്കമൊഴിച്ച് ഓടി നടക്കുക. കൊള്ളക്കാരെയും അക്രമകാരികളെയും കള്ളന്മാരെയും ഒക്കെ പിടികൂടുന്നതിന് വേണ്ടി സാമൂഹ്യ ദ്രോഹികളെ അമർച്ച ചെയ്യുന്നതിന് വേണ്ടി. പക്ഷെ ഈ പോലീസിനെ നശിപ്പിച്ചത് ഇന്നത്തെ കേരളത്തിൽ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്ന നാണം കെട്ട പിണറായി വിജയനാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ പറയും പിണറായി വലിയ കൊല കൊമ്പനാ, ഊരിപ്പൊളിച്ച വാളിന്റെ മുമ്പിൽ നടന്നു പോയവനാ. അയാളും പറയും, പൊങ്ങച്ചം പറയും.
ഞാനൊരു പ്രത്യേക വിദ്യ അങ്ങെടുത്തു, ആക്ഷൻ അങ്ങെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പൊങ്ങച്ചം പറയുന്ന ഒരു ഭീരുവായ പ്രധാ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അത് മനസ്സിലാക്കിയ പോലീസിന്റെ തലപ്പത്തിരുന്ന ആളുകൾ ആ സൗകര്യം ഉപയോഗപ്പെടുത്തി അഴിഞ്ഞാടുകയാണ്. അതാണ് A D G P Ajith Kumar ചെയ്തത്. അജിത് കുമാർ മനസ്സിലാക്കി പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു കഴിവുകെട്ട ആഭ്യന്തരമന്ത്രിയാണ്. പിണറായി വിജയൻ എത്രയേ ഉള്ളൂ അറിയോ? ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലാകെ നശിച്ചു, ലോകത്തൊക്കെ നശിച്ചു. പോളണ്ടിലില്ല, അതുപോലെ ബംഗ് ബൾഗേറിയയിലില്ല, ഹംഗറിയിലില്ല, സോവിയറ്റ് റഷ്യയിലില്ല, ചൈനയിലില്ല, അവിടെയൊക്കെ നശിച്ചു. ഇന്ത്യ രാജ്യത്ത് മൂന്ന് സംസ്ഥാനത്തെ ഉണ്ടായിരുന്നു, ത്രിപുരയിലും ബംഗാളിലും കേരളത്തിലും. ബംഗാളിലും പോയി, ത്രിപുരയിലും പോയി. കേരളത്തിലെ അവസാനത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് നമ്മളെക്കാളേറെ മനസ്സിലാക്കിയ ആളാണ് പിണറായി വിജയൻ. അപ്പൊ പിണറായി വിജയൻ ഈ ഭരണം ഉപയോഗപ്പെടുത്തി എഴുപത്തിയേഴ് വയസ്സായി പിണറായി വിജയൻ. പിണറായി വിജയൻ ഇനി അറിയാം, ഇനി ഒരു മുഖ്യമന്ത്രിക്ക് അവസരമില്ല, ഒരു മന്ത്രിക്ക് അവസരമില്ല. അതുകൊണ്ട് മകളെ വെച്ചിട്ടും മരുമകൻ റിയാസിനെ വെച്ചിട്ടും ഭാവിയിലുള്ള കുടുംബത്തിന് ജീവിക്കാൻ, തലമുറകൾക്ക് ജീവിക്കാൻ സ്വത്തൊരുക്കൂട്ടുന്ന തിരക്കിലാണ് പിണറായി വിജയൻ.